14 inch display, 3 inch printer എന്നിവ വരുന്ന ടച്ച് ബില്ലിംഗ് മെഷീൻ. ഇതിന്റെ കൂടെ ക്ലൗഡ് ബേസ്ഡ് ബില്ലിംഗ് സോഫ്റ്റ്വെയറും വരുന്നുണ്ട്. ഐറ്റംസ്, ഇമേജ് എന്നിവ ബാക്ക് ഓഫീസ് സോഫ്റ്റ്വെയർ വഴി ഓൺലൈനായി ആഡ് ചെയ്യാം. ഐറ്റം നമുക്ക് കാറ്റഗറിയുടെ കീഴിൽ സെറ്റ് ചെയ്യാം. ഉദാഹരണം, ജ്യൂസ്. അതിൽ ആപ്പിൾ സെലക്ട് ചെയ്തു. അടുത്തത് കേക്ക്. അതിൽ വാനില സെലക്ട് ചെയ്തു. ബാർകോഡുള്ള ഐറ്റം സ്കാൻ ചെയ്യാം. പേ ബട്ടൺ ടച്ച് ചെയ്യുക. ക്യാഷ്, ഗൂഗിൾ പേ, കാർഡ്, ഇതിൽ ഏതാണോ സെലക്ട് ചെയ്യുക, പ്രിന്റ് ചെയ്യുക. ഓട്ടോ കട്ടറുള്ള 80 mm fast പ്രിന്ററാണ്. ഇതിന്റെ കൂടെ വെയിറ്റർ ആപ്പും വരുന്നുണ്ട്. അത് ടാബിലോ മൊബൈലിലോ ഇൻസ്റ്റാൾ ചെയ്യാം. വെയിറ്റർക്ക് കസ്റ്റമറുടെ അടുത്ത് പോയി ഓർഡർ എടുക്കാം. ഓർഡർ പോസ് മെഷീനിൽ അപ്ഡേറ്റ് ആകും. കിച്ചണിൽ പ്രിന്റും പോകും. എക്സ്ട്രാ ഫീച്ചേഴ്സ്: സ്വിഗ്ഗി, സൊമാറ്റോ പോലെ നിങ്ങൾക്ക് പോസിലുള്ള ഐറ്റം ഓൺലൈൻ സ്റ്റോർ സെറ്റ് ചെയ്യാം. നിങ്ങളുടെ കസ്റ്റമർക്ക് ഫോൺ വഴി ഓർഡറും പേയ്മെന്റും ചെയ്യാം. അത് സ്പോട്ടിൽ പോസ് മെഷീനിൽ അപ്ഡേറ്റ് ആകും. ഇത് ക്ലൗഡ് ബേസ്ഡ് ആയതുകൊണ്ട് റിപ്പോർട്ടുകൾ ഓണർക്ക് ഫോണിൽ ലൈവായി കാണാം. Stock, sales, GST report എന്നിവ ബാക്ക് ഓഫീസ് വഴി അറിയാം. Recipe, production, customer, vendor, stock, അങ്ങനെ എല്ലാ കാര്യങ്ങളും ബാക്ക് ഓഫീസ് വഴി മാനേജ് ചെയ്യാം. ഡെമോ കാണാൻ ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കുക. ഓൺലൈൻ ഡെമോയും ഉണ്ട്.